ഇതുപോലത്തെ വീഡിയോ ഫൂട്ടേജ് നമുക്ക് ആനിമേഷനിലേക്ക് ഫ്രീ ആയിട്ട് കൺവേർട്ട് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാനിത് പിക്സബിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത ഒരു വീഡിയോ ഫൂട്ടേജാണ്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതാണ്, ഇത് ആനിമേഷനിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കൺവേർട്ടായി വരുന്നതായിരിക്കും. അത് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അതിനുവേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ ലെൻസ് ഗ്ലോ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ഇതൊരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ടൂൾസാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ഇതിനകത്ത് സൈനപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സൈനപ്പ് ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് വഴി തന്നെ സൈനപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. സൈനപ്പ് ചെയ്യാൻ നേരത്തെ തന്നെ നമുക്ക് ഇരുന്നൂറ് ക്രെഡിറ്റ്സ് കിട്ടുന്നതായിരിക്കും. ഈ ക്രെഡിറ്റ്സ് വെച്ച് നമുക്ക് വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ പത്ത് ക്രെഡിറ്റ് അല്ലെങ്കിൽ ഇരുപത് ക്രെഡിറ്റ് അത്രയൊക്കെയാണ് നമുക്ക് ഇത് വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ ഓരോ വീഡിയോ ഡൗൺലോഡ് ചെയ്യാൻ നേരത്തും ആകുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇവിടെ ഒരു ട്യൂട്ടോറിയൽ പോലെ അവർ കാണിക്കുന്നുണ്ട്. അത് നമുക്ക് സ്കിപ്പ് ചെയ്ത് വിടാം. സ്കിപ്പ് ചെയ്ത് വിട്ട ശേഷം ഇവിടെ മുകളിലുള്ള ലെൻസ് ഗോ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. Let's go എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്ക് അതിനകത്ത് ഓൾറെഡി ആൾക്കാർ ക്രിയേറ്റ് ചെയ്തൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഇവിടെ എന്ത് ടൈപ്പ് ചെയ്ത് കൊടുത്താലും അതിനനുസരിച്ചുള്ള വീഡിയോസ് നിങ്ങൾക്ക് മേക്ക് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോരുത്തർ ക്രിയേറ്റ് ചെയ്ത ഓരോരുത്തർ ക്രിയേറ്റ് ചെയ്ത ഓരോ കാര്യങ്ങൾ ഇവിടെ വീഡിയോക്കും അതുപോലെ ഇമേജൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പം ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് ആനിമേഷൻ വീഡിയോനെ കുറിച്ചാണ്. നമുക്ക് എങ്ങനെ ഒരു വീഡിയോ ആനിമേറ്റഡ് വീഡിയോ ആക്കാം എന്നതിനെക്കുറിച്ചാണ്. അതിനുവേണ്ടി ഇവിടെ സെക്കൻഡ് ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്, ആനിമേറ്റ് വീഡിയോസ് എന്നുള്ളത്. അപ്പോൾ അതിലാണ് നമുക്ക് ക്ലിക്ക് ചെയ്യേണ്ടത്. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമ്മൾ എഡിറ്റ് ചെയ്യണ ആ പേജിലേക്ക് വരുന്നതായിരിക്കും. ഇവിടെ നമുക്ക് എങ്ങനത്തെ തരം, അതായത് നമുക്ക് എങ്ങനത്തെ തരം ആനിമേഷനാണ് വേണ്ടതെന്ന് സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യാൻ നേരത്ത് ഇവിടെ കണ്ടോ ഒരുപാട് നമുക്ക് വ്യത്യസ്തമായ ഫിൽറ്ററുകൾ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്കിവിടെ അസറ്റ് റേഷ്യോ സെലക്ട് ചെയ്യാം. അപ്പോൾ യൂട്യൂബിൻ്റെ ലോങ് വീഡിയോ ആണെങ്കിൽ നമുക്ക് അതിന് വേണ്ടി സെലക്ട് ചെയ്യാം. അതിനുശേഷം അവർ ചോദിക്കുന്നുണ്ട് നമുക്ക് ഡ്യൂറേഷൻ എന്താണ്, നോർമലാണോ ലോങ്ങർ ആണെന്ന്. അപ്പോൾ നോർമൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം രണ്ടോ മൂന്നോ സെക്കൻഡ് കിട്ടുള്ളൂ. ലോങ്ങർ എന്ന് പറയുമ്പോൾ നമുക്ക് അഞ്ചോ ഏഴോ സെക്കൻഡാണ് കിട്ടുന്നത്. അതിനുശേഷം അതിൻ്റെ ക്യാമറ മൂവ്മെൻറ്റ്, എങ്ങനെയുള്ള ക്യാമറ മൂവ്മെൻറ്റാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം ഇവിടെ നമ്മൾ പ്രോംപ്റ്റ് അടിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് പ്രോംപ്റ്റ് എങ്ങനെ വേണമെങ്കിലും അടിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് പ്രോംപ്റ്റ് അടിച്ചു കൊടുക്കാൻ അറിയത്തില്ല, നിങ്ങൾക്ക് ചാറ്റ് ജി പി ടിയോട് ചോദിച്ചാൽ മതി, നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു വീഡിയോ ആണ് വേണ്ടത്, അപ്പം അതിനുള്ളൊരു പ്രോംപ്റ്റ് എനിക്ക് മേക്ക് ചെയ്ത് തരാൻ പറഞ്ഞാൽ അവർ ക്രിയേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അല്ലെങ്കിൽ ഇവിടെ തന്നെ ഓട്ടോമാറ്റിക് നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാർ മേക്ക് ചെയ്ത പ്രോംപ്റ്റ് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഏതെങ്കിലും ഒരു പ്രോംപ്റ്റ്, ആൾക്കാർ ആരെങ്കിലും ക്രിയേറ്റ് ചെയ്ത ഏതെങ്കിലും ഒരു പ്രോംപ്റ്റ് ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് എത്ര ടോക്കൺ പോകണമെന്ന്. പത്ത് ടോക്കണാണ് അതിന് വേണ്ടി പോകുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ ക്രിയേറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വന്ന് ഇവിടെ കണ്ടോ വീഡിയോ വന്ന് നിങ്ങൾ അടിച്ചു കൊടുത്ത പ്രോംപ്റ്റ് അനുസരിച്ച് നല്ല വീഡിയോ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പം കറക്റ്റായിട്ട് തന്നെ വീഡിയോ ആണ് വന്നിരിക്കുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡായി വരുന്നതായിരിക്കും. ഇനിയിപ്പോൾ നമുക്ക് ആ പിക്സബേ പോയി ഞാൻ നേരത്തെ കാണിച്ച ഫസ്റ്റ് ഫൂട്ടേജ് കാണിച്ച ആ വീഡിയോ, അതിപ്പോൾ നിങ്ങൾക്ക് ഫിക്സ് പിക്സബയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫ്രീ ആയിട്ട് ഫൂട്ടേജ് കിട്ടുന്ന ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് നിങ്ങൾക്ക് അത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഞാൻ സാധാരണ പിക്സബേ എന്നാണ് കൂടുതലും യൂസ് ചെയ്യാറ്. പിക്സബേ വന്ന ശേഷം നമുക്കിവിടെ എന്തൊക്കെയാണ് വേണ്ടത് അതിൻ്റെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള വീഡിയോ ഇമേജോ എന്ത് വേണമെങ്കിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആ വീഡിയോ അവിടെ നിന്നെടുത്ത് അതിനുശേഷം ഇവിടെ അപ്ലോഡ് വീഡിയോ എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. ആ പ്രോംപ്റ്റ് തൊട്ട് മുമ്പുള്ള അപ്ലോഡ് വീഡിയോ എന്നുള്ള, അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം നമ്മുടെ ആ വീഡിയോ ഫൂട്ടേജ് നമ്മൾ നേരത്തെ ഡൗൺലോഡ് ചെയ്ത ആ വീഡിയോ ഫൂട്ടേജ് ഇതിനകത്ത് ആഡ് ചെയ്യുക. ആഡ് ചെയ്ത ശേഷം അവിടെ പ്രോംപ്റ്റിൻ്റെ അവിടെ നമ്മൾ ജസ്റ്റ് അടിച്ചു കൊടുക്കുക, എന്താണ് ആ വീഡിയോക്കകത്തുള്ള എന്താണെന്നുള്ളത് ജസ്റ്റ് അടിച്ചു കൊടുത്ത ശേഷം എങ്ങനത്തെ ഒരു ആനിമേഷൻ ആണ് നമുക്ക് വേണ്ടത്, അതായത് എങ്ങനത്തെ നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്, അതിലേത് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. നിങ്ങളുടെ ആ രീതിയിൽ ഏത് ആനിമേഷനാണ് വേണ്ടത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിങ്ങൾ സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ഇത് ക്രിയേറ്റ് ആയി വരുന്നതായിരിക്കും. ക്രിയേറ്റ് ടൈം എടുക്കാറുണ്ട്. ഞാൻ നോക്കിയപ്പം ഒരു മിനിറ്റിനടുത്ത് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നോക്കിയാണ് സാധിക്കുന്നത്, കണ്ടോ, അത് നമുക്ക് വീഡിയോ ക്രിയേറ്റ് ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ. എന്തെങ്കിലും വീഡിയോ ഫൂട്ടേജ് ഒന്നും കിട്ടുന്നില്ല, നിങ്ങൾ എന്തെങ്കിലും വീഡിയോ ചെയ്യുന്നു അതിന് വേണ്ടിയുള്ള ഫൂട്ടേജ് ഒന്നും കിട്ടുന്നില്ലെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ രീതി പ്രോംപ്റ്റ് മേക്ക് ചെയ്തുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോ ആനിമേഷൻ ആക്കണമെങ്കിൽ ഇതുപോലെയൊക്കെ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഞാൻ തീർച്ചയായും അതിന് റിപ്ലൈ തരുന്നതായിരിക്കും.